നമസ്കാരം. വിവാഹം നോക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ Muhabath matrimony യിലേക്ക് സ്വാഗതം. ഇന്ന് പുനർവിവാഹം നോക്കുന്ന ഒരു മുസ്ലിം യുവതിയുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. പേര് ഹസ്ന, ഏജ് ഇരുപത്തി നാല്, ഡിവോഴ്സാണ്. ഇവർക്ക് ഒന്നര വയസ്സുള്ളൊരു മോനുണ്ട്. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു, ഉയരം നൂറ്റി അൻപത്തി അഞ്ച്, കളർ വെളുത്തിട്ടാണ്. മലപ്പുറം പൂക്കോട്ടൂരാണ് സ്ഥലം വരുന്നത്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദറിന് ടൈലറിംഗ് ആണ് ജോലി. മദർ ഹൗസ് വൈഫാണ്. മൂന്ന് ബ്രദറും മൂന്ന് സിസ്റ്ററാണുള്ളത്. ഇവരെ മാരേജൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറഞ്ഞിട്ടുള്ളത് മുപ്പത് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പരിഗണിക്കുന്നത്. തന്റേതല്ലാത്ത കാരണത്താലാണ് വിവാഹമോചിതയായത് എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് മാരേജോ സെക്കൻഡ് മാരേജോ പരിഗണിക്കുന്നതാണ്. മലപ്പുറം ജില്ല മാത്രമേ പരിഗണിക്കുള്ളൂ. ഈ ഡീറ്റെയിൽസാണിന്ന് ഷെയർ ചെയ്യുന്നത്. ഇതുപോലെ നിങ്ങളുടെ ബയോഡാറ്റ ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.